എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപത്തി മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഓണക്കാലത്തേക്ക് അടക്കമുള്ള അവശ്യ സാധനങ്ങളുടെ സംഭരണം മുൻകൂട്ടി ഉറപ്പാക്കുന്നതിന് വേണ്ടി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് നൂറ് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. സംസ്ഥാനത്ത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി നൂറ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് അറിയിച്ച് അറിയിച്ചത്. അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒഴിവാക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങളെ സഹായിക്കാനാണ് തുക ലഭ്യമാക്കുന്നത്. ഈ വർഷം ബജറ്റിൽ സപ്ലൈകോക്ക് വിപണി ഇടപെടലിനായി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. ഇപ്പോൾ തുക അനുവദിച്ചതിലൂടെ ഓണക്കാലത്തേക്ക് അടക്കമുള്ള അവശ്യ സാധനങ്ങളുടെ സംഭരണം മുൻകൂട്ടി ഉറപ്പിക്കാൻ കഴിയും എന്നും കഴിഞ്ഞ വർഷം ബജറ്റിൽ സപ്ലൈകോ വിപണി ഇടപെടലിനായി ഇരുന്നൂറ്റി അൻപത് രൂപ വകയിരുത്തിയിരുന്നു എന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഓണക്കാലത്ത് പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ പൂർണ്ണമായും ലഭ്യമാക്കാനാണ് സർക്കാരിന്റെ ശ്രമം. ഇതുകൂടാതെ ഓണത്തിന് ഭക്ഷ്യക്കിറ്റും ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും കുറഞ്ഞത് മഞ്ഞ റേഷൻ കാർഡിനെങ്കിലും ഭക്ഷ്യക്കിറ്റ് ഉണ്ടാകും. പഞ്ചായത്ത് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ മറ്റ് പിങ്ക് റേഷൻ കാർഡിലേക്കും ഭക്ഷ്യക്കിറ്റ് ഉയർത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ പഞ്ചായത്ത് നിയമസഭാ ഇലക്ഷനുകൾക്ക് മുമ്പ് കിറ്റുകൾ വാരിക്കോരി എല്ലാ മാസവും നൽകുകയായിരുന്നു. നിലമ്പൂർ ഇലക്ഷൻ റിസൾട്ട് നാളെ അറിയാൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകളിൽ ആദ്യം എണ്ണുക വഴിക്കടവ് പഞ്ചായത്താണ്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയ ശേഷം വഴിക്കടവിലെ ഒന്നാം ബൂത്തായ തണ്ണിക്കടവിലെ വോട്ട് എണ്ണിത്തുടങ്ങും. ശേഷം മുത്തേടം, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ എണ്ണിയ ശേഷം നിലമ്പൂർ നഗരസഭ എണ്ണും. കരുളായി, അമരമ്പലം പഞ്ചായത്തുകൾ എന്നീ ക്രമത്തിലാണ് പിന്നീട് എണ്ണുക. എട്ടരയോടുകൂടി ആദ്യ ഫലസൂചനകൾ എത്തുമെന്നാണ് അറിയുന്നത്. സംസ്ഥാനത്തെ ആശാവർക്കർമാർ എന്ന് അറിയപ്പെടുന്ന അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റുകൾക്ക് മൂന്ന് മാസത്തെ ഓണറേറിയം നൽകാൻ ആവശ്യമായ തുക അനുവദിച്ച് സർക്കാർ. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിലെ ഓണറേറിയം നൽകുന്നതിന് വേണ്ടി സർക്കാർ തുക അനുവദിച്ചു. പ്രതിമാസം ഏഴായിരം രൂപ വീതം ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാർക്കാണ് ഓണറേറിയം ലഭിക്കുക. ഇതിനായി അൻപത്തിനാല് കോടി എൺപത്തി ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ അനുവദിച്ചു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലർട്ട് ഉള്ളത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ സർക്കാർ അനുവദിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ നടക്കുന്ന വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തുക അനുവദിച്ചിട്ടുള്ളത്. വ്യക്തിഗത ആനുകൂല്യങ്ങളും മറ്റ് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി പദ്ധതി നടത്തിപ്പുകളും ഇതിലൂടെ സുഗമമാകും. പഞ്ചായത്ത് ഇലക്ഷന് അടുത്തതോടുകൂടി സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇടയ്ക്കിടെ ഇപ്പോൾ ഫണ്ട് അനുവദിക്കുന്നുണ്ട്. മുതിർന്ന പൗരന്മാർ, എസ് സി എസ് ടി വിഭാഗക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പഞ്ചായത്തിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്തരം പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സമയമാണ്. നിങ്ങളുടെ തദ്ദേശ സ്ഥാപന മെമ്പറുമായി കണ്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ അത്തരം അപേക്ഷകൾ നൽകുന്നുണ്ട് എങ്കിൽ ഉടനെ അപേക്ഷിക്കുക. സംസ്ഥാനത്ത് ഇന്നലെ മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരുപാട് ആളുകൾക്ക് ഇന്നലെ പെൻഷൻ എത്തി. എന്നാൽ ഇനിയും എത്താത്ത ബാങ്ക് അക്കൗണ്ട് ഉടമകളുണ്ട്. അങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്കെല്ലാം നാളെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നതാണ്. കേന്ദ്രവിഹിതം കുറച്ച് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ആ ഒരു തുക അധികം താമസിയാതെ ലഭിക്കുന്നതാണ്. കൂടുതൽ മാസങ്ങളിലായിട്ട് ആ ഒരു തുക ലഭിക്കുന്നില്ല എങ്കിൽ ഉടനെ പഞ്ചായത്തിലെത്തി ആ വിവരം അറിയിക്കണം. ഇനി അതല്ല, നിങ്ങൾക്ക് ഇത് തുടർച്ചയായിട്ടും പരാതി പറഞ്ഞിട്ടും ആ ഒരു തുക ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം സ്വീകരിക്കുന്നത് മാറ്റി കയ്യിലേക്കാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ജൂൺ മാസത്തെ പെൻഷൻ വീടുകളിൽ കയ്യിൽ വിതരണം നാളെ വൈകുന്നേരത്തോടു കൂടി ആരംഭിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുണ്ട്. നാളെ ട്രഷറിയിൽ നിന്ന് പണവും ലിസ്റ്റും എത്തിക്കഴിഞ്ഞാൽ ബാങ്ക് സമയം കഴിയുന്നതോടുകൂടി വിതരണം ആരംഭിക്കുന്നതാണ്. വിതരണക്കാരുടെ അടുത്ത പ്രദേശങ്ങളിലെല്ലാം നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ വിതരണം ആരംഭിക്കും. ചൊവ്വാഴ്ച മുതൽ കയ്യിൽ വിതരണം സജീവമാകുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. നപ്മെറിൽ അഥവാ National Institute of Physical Medicine and Rehabilitation Care വിങ്ങിന്റെ certificate കോഴ്സിനുള്ള അപേക്ഷ ക്ഷണിച്ചു. ഒരു വർഷമാണ് കോഴ്സിന്റെ ദൈർഘ്യം. ഇന്ത്യയിലും വിദേശത്തും മികച്ച തൊഴിൽ സാധ്യതയുള്ള കോഴ്സാണിത്. ആർ സി ഐ അഥവാ റിഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള കോഴ്സാണിത്. അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സായവരായിരിക്കണം. കുറഞ്ഞത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് W W W dot N B E R dot rehab council dot G O V dot I N എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. കേരള സർക്കാർ സാമൂഹ്യ നീതി വകുപ്പ് കേരള സംസ്ഥാന ഭിന്നശേഷി കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫിഷ്യൻസി അവാർഡിനായി ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പ്രൊഫിഷ്യൻസി അവാർഡിനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്താണ്. വിശദമായ വിവരങ്ങൾക്ക് W W W dot H P W C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ബന്ധപ്പെടാം. ഇല്ലെങ്കിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയേഴ് എഴുന്നൂറ്റി അറുപത്തിയെട്ട് എന്ന നമ്പറിലോ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് റേഷൻ മണ്ണെണ്ണയുടെ വിതരണം ഭാഗികമായി പുനരാരംഭിച്ചു. കേന്ദ്രം അനുവദിച്ച മണ്ണെണ്ണ Bharat Petroleum, Indian Oil Corporation തുടങ്ങിയ എണ്ണ കമ്പനികളിൽ നിന്നും മൊത്ത വ്യാപാരികൾ ഏറ്റെടുത്ത സാഹചര്യത്തിൽ കടകളിൽ ഒന്നര വർഷമായി മുടങ്ങിക്കിടന്ന മണ്ണെണ്ണയാണ് ഇപ്പോൾ ഭാഗികമായിട്ടെങ്കിലും വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഉടനെ ഭൂരിഭാഗം റേഷൻ കടകളിലൂടെയും മണ്ണെണ്ണ വിതരണം ആരംഭിക്കും. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്ററുമാണ് ലഭിക്കുക. അറുപത്തി ആറ് രൂപ നിരക്കിലാണ് മണ്ണെണ്ണ ലഭിക്കുക. വൈദ്യുതീകരിക്കാത്ത വീടുള്ള ഏത് റേഷൻ കാർഡുള്ളവർക്കും ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം ഞായർ അവധിക്ക് ശേഷം നാളെ മുതൽ പുനരാരംഭിക്കും. ഇനിയും റേഷൻ വാങ്ങാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ ജൂൺ മാസത്തെ റേഷൻ ഉടനെ വാങ്ങാൻ ശ്രദ്ധിക്കുക. ബി പി എൽ റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ തുടരുകയാണ്. മുപ്പതാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. ഇനിയും ബി പി എൽ റേഷൻ കാർഡിന് അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡിൽ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ ഉടനെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ബന്ധപ്പെട്ട രേഖകൾ സഹിതം ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെയും സിറ്റിസൺ ലോഗിൻ വഴിയും അപേക്ഷകൾ സമർപ്പിക്കാം. എ ബി വി പി സംസ്ഥാന സെക്രട്ടറിക്ക് നേരെയുണ്ടായ ഗുണ്ടാ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നാളെ എ ബി വി പി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി എ ബി വി പി നടത്തുന്ന സമരങ്ങളെ ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ശ്രമിക്കുന്നത് എന്നും ഇന്നലെ രാത്രി തിരുവനന്തപുരം തമ്പാനൂരിൽ സംസ്ഥാന സംസ്ഥാന സെക്രട്ടറിക്ക് നേരെയുണ്ടായ ആക്രമണം ഇതിന് ഉദാഹരണമാണ് എന്നും അദ്ദേഹം അറിയിച്ചു. ഇറാൻ ഇസ്രായേൽ യുദ്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നു. ഇറാന് നേരെ അമേരിക്കയുടെ ആക്രമണം ഉണ്ടായി. അമേരിക്കയുടെ സൈനിക താവളങ്ങളുള്ള വിവിധ ജി സി സി രാജ്യങ്ങളിലേക്ക് ഇറാൻ യു എസ് സൈനിക താവളങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തിയാൽ കാര്യങ്ങൾ ഇനിയും വഷളാകും. എണ്ണവില കുതിച്ചു ഉയരാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ നാട്ടിലും ബാധിച്ചേക്കാം. ലോകമെമ്പാടും കനത്ത വിലക്കയറ്റം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.